ഞാൻ 40 കൊല്ലമായി ജമാഅത്ത് നഷ്ടപ്പെടുത്തിയിട്ടില്ല, ഞാൻ പള്ളിയിലെ ഉസ്താദുമാർക്ക് എമ്പാടും എമ്പാടും വർഷം ആഹാരം കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ കമ്മിറ്റിക്കാരോടും നാട്ടുകാരോടും പറയുന്നത് പോലെ അള്ളാഹുവിനോടും പറയും. യഥാർത്ഥത്തിൽ തഫല്ലുലൻ, ഞാൻ ചെയ്തതൊക്കെ വലിയ കാര്യമാണ് എന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ എടുത്തു പറയുന്നതിനേക്കാൾ എത്രയോ എത്രയോ ഉത്തമം എൻ്റെ അമലുകളെല്ലാം തല്ലിപ്പൊളിയാണ്, എൻ്റെ കർമ്മങ്ങളൊന്നും ലക്ഷണമുള്ളതല്ല, കർമ്മങ്ങൾ തന്നെ എനിക്ക് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ എന്ന വിനീത ഭാവത്തിലേക്ക്, വിനയത്തിലേക്ക് എത്തുകയും അള്ളാഹുവേ യാ അർഹമർ റാഹിമീൻ ഈ ഒരു ബോധത്തിലേക്ക് എത്തിയാൽ നേരത്തെ സൂറത്ത് യൂസുഫിൽ അള്ളാഹു പഠിപ്പിച്ചതുപോലെ നമ്മുടെ കയ്യിലുള്ളത് പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന് ജീർണത ബാധിച്ച കുറെ കർമ്മങ്ങൾ മാത്രമാണ്. അവരുടെ അമലിനേക്കാൾ അള്ളാഹുവിങ്കൽ സ്വീകാര്യമാവുക അറബി അറിയാത്ത, ഫിഖ്ഹ് അറിയാത്ത, കൂടുതൽ പഠിക്കാത്ത ഒരു സാധാരണക്കാരന്റെ സത്യസന്ധമായ കൽബിൽ നിന്നുയരുന്ന ആത്മാർത്ഥമായ സമർപ്പണത്തിൽ നിന്ന് വിരിയുന്ന അള്ളാഹുവിന്റെ റഹ്മത്തിനെ മാത്രം കാക്ഷിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു സാധാരണക്കാരന്റെ ചെറിയ അമലുകളായിരിക്കും അള്ളാഹുവിന് സ്വീകാര്യമായിരിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സയ്യിദുനാ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ചിന്തോദീപകമായ ഒരു വചനമുണ്ട്. അത് ഭക്തിയോടുകൂടി ജീവിക്കുന്ന വിശ്വാസികൾക്കെല്ലാം പാഠമാണ്. അവിടുന്ന് പറഞ്ഞു, ലാ തഹ്തമ്മു ലിഖില്ലത്തിൽ അമൽ വഹ്തമ്മു ലിഖബൂലിൽ അമൽ അലം തസ്മഉ ഖൗലല്ലാഹി അസ്സ വജല്ല യഖൂൽ ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. സൂറത്തുൽ മാഇദ 27. സയ്യിദുനാ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു അരുൾ ചെയ്യുന്ന ഈ തത്വം എല്ലാ വിശ്വാസികൾക്കും ദൃഷ്ടാന്തമാണ്. അവിടുന്ന് പറഞ്ഞത് ലാ തഹ്തമ്മു ലിഖില്ലത്തിൽ അമൽ, അമലുകൾ കുറഞ്ഞു പോയല്ലോ, അനുഷ്ഠാനങ്ങൾ വളരെ കുറച്ച് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂവല്ലോ, എനിക്ക് പുണ്യകർമ്മങ്ങളൊന്നും അധികം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന ആശങ്കയിലും ആദിയിലും വ്യസനത്തിലും നിങ്ങൾ കഴിഞ്ഞുകൂടരുത്. അമലുകൾ കുറഞ്ഞു പോയല്ലോ എന്ന കാര്യത്തിലല്ല നിങ്ങൾക്ക് ബേജാറ് വേണ്ടത്. നിങ്ങൾ ചിന്തിക്കേണ്ടത് വഹ്തമ്മൂ ലിഖബൂലിൽ അമൽ, ചെയ്യുന്ന അമലുകൾ അതെത്ര ഹ്രസ്വമാണെങ്കിലും അതെത്ര കുറവാണെങ്കിലും അത് സ്വാഹിബുൽ ഖബൂൽ അള്ളാഹു മാത്രമാണ്. അള്ളാഹുവിങ്കൽ അത് സ്വീകരിക്കപ്പെടുമോ സ്വീകരിക്കപ്പെട്ടോ എന്ന കാര്യത്തിലാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ആ കാര്യത്തിലാണ് നിങ്ങൾക്ക് ബേജാറ് വേണ്ടത്. കാരണം അള്ളാഹു തആല പറഞ്ഞു ഖുർആനിൽ അൽ മാഇദ 27, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, അൽ മുത്തഖീൻ എന്ന ഗണത്തിൽ അല്ലാഹു തആല അംഗീകരിച്ചവരിൽ നിന്ന് മാത്രമേ അല്ലാഹു തആല എന്തും സ്വീകരിക്കുകയുള്ളൂ. അൽ മുത്തഖീൻ എന്ന ആ ഗണത്തിൽ ഞാൻ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നാണ് നമ്മൾ ബേജാറാകേണ്ടത്. ചുരുക്കത്തിൽ അമലുകളുടെ അളവ് കൂടിയത് കൊണ്ട് കാര്യമില്ല. സ്വീകരിക്കപ്പെടുക എന്ന ക്വാളിറ്റിയിലേക്ക് ഉയരുമ്പോഴാണ്, ആ നിലവാരത്തിലെത്തുമ്പോഴാണ് അമലുകൾക്ക് മൂല്യമുണ്ടാകുന്നത്. സ്വീകാര്യതയാണ് വലുത്. നമുക്ക് നിസ്കാരം, നോമ്പ് തുടങ്ങിയവ മുഴുവൻ സഹീഹാകാൻ ആവശ്യമായ നിബന്ധനകൾ പരിപാലിക്കാൻ കഴിഞ്ഞേക്കും. ഷർത്ത് ഫർളുകൾ ശ്രദ്ധിച്ച്, അബ്ആദ് ഹൈആത്തുകളൊക്കെ പാലിച്ച്, അതിലുള്ള വിലങ്ങുകളും വിലക്കുകളും ഒക്കെ ഉപേക്ഷിച്ച്, ബാഹ്യമായി അതിൻ്റെ നിയമനിർദ്ദേശങ്ങൾ കണിശമായി പരിപാലിക്കാൻ ചിലപ്പോഴൊക്കെ നമുക്കൊക്കെ സാധിച്ചേക്കും. എന്നാൽ സഹീഹായി എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അത്തരം ഘട്ടത്തിൽ നമ്മുടെ അമലുകൾ സഹീഹാണ് എന്ന് നമുക്ക് പറയാം. കബൂലാണ് എന്ന് പറയാമോ? കഴിയില്ല. കാരണം സാഹിബുൽ കബൂൽ അള്ളാഹു മാത്രമാണ്. അവൻ കബൂൽ ചെയ്ത് കിട്ടുക എന്നതാണ് ഒരു സത്യവിശ്വാസിയുടെ വിജയം. അതിന് അൽ മുത്തഖീൻ എന്ന ഗണത്തിൽ അള്ളാഹു തആല സ്വീകരിച്ച് കിട്ടണം. ഇന്നമായ തഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. അപ്പോഴ് ഓരോ വിശ്വാസിയും ചെയ്യുന്ന അമലുകൾ എത്രയുണ്ട് അളവ് അതല്ല ചിന്തിക്കേണ്ടത്. ഏത് വിധം സ്വീകരിക്കപ്പെടുവാനുള്ള നിലവാരം, ക്വാളിറ്റി, അതാണ് പരിഗണിക്കേണ്ടത്. ആ ക്വാളിറ്റിയിൽ നമ്മുടെ അമലുകൾ എത്തുമ്പോൾ അള്ളാഹുവിന്റെ കൃപ കൊണ്ട് അള്ളാഹു സ്വീകരിക്കും. അപ്പോഴും അള്ളാഹുവിന്റെ മുമ്പിൽ നമുക്ക് എടുത്തു പറയാനുള്ളത്, മേന്മ നടിക്കാനുള്ളത് അമലല്ല. നമ്മൾ ചെയ്ത കർമ്മങ്ങളെക്കാളും നമുക്ക് പ്രതീക്ഷ അള്ളാഹുവിന്റെ റഹ്മത്താണ്. അവന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് അള്ളാഹു തആല വല്ലതും ചെയ്തു തന്നാൽ അതാണ് ഒരു വിശ്വാസിയുടെ മാനദണ്ഡം. നമ്മുടെ അമലുകൾ കൊണ്ടല്ല നമുക്ക് രക്ഷപ്പെടാൻ കഴിയുക, അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടാണ്. ഈ ഒരു അഖീദ, ഈ ഒരു വിശ്വാസത്തിലേക്ക് നമ്മൾ എത്തിയാൽ മഹാന്മാരൊക്കെ ദുആ ചെയ്യാറുണ്ട്, അള്ളാഹുവേ, ഞങ്ങളുടെ അമലുകളിലുള്ള അവലംബത്തെക്കാൾ നിന്റെ റഹ്മത്തിനെ അവലംബിക്കുന്ന വിഭാഗത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ. അങ്ങനെ നമ്മൾ വല്ല അമലും കുറച്ചൊക്കെ ചെയ്താൽ അത് കബൂലായി കിട്ടണം. സാഹിബുൽ കബൂലായ അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട്, കൃപ കൊണ്ട് അള്ളാഹു തആല കബൂൽ ചെയ്യും.
ഫിഖ്ഹ് പഠിച്ചു, നിയമനിർദ്ദേശങ്ങളൊക്കെ പരിപാലിച്ചു, കണിശമായി ചില കർമ്മങ്ങൾ വർദ്ധിപ്പിച്ചു. എന്നാൽ ചിലപ്പോഴെങ്കിലും അവരുടെ അമലിനേക്കാൾ അള്ളാഹുവിങ്കൽ സ്വീകാര്യമാവുക അറബി അറിയാത്ത, ഫിഖ്ഹ് അറിയാത്ത, കൂടുതൽ പഠിക്കാത്ത ഒരു സാധാരണക്കാരന്റെ സത്യസന്ധമായ കൽബിൽ നിന്നുയരുന്ന ആത്മാർത്ഥമായ സമർപ്പണത്തിൽ നിന്ന് വിരിയുന്ന അള്ളാഹുവിന്റെ റഹ്മത്തിനെ മാത്രം കാക്ഷിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു സാധാരണക്കാരന്റെ ചെറിയ അമലുകളായിരിക്കും അള്ളാഹുവിന് സ്വീകാര്യമായിരിക്കുക. ആ സ്വീകാര്യമായ അമലിലേക്ക് അള്ളാഹു തആല നമ്മെ വഴി നടത്തട്ടെ എന്ന് ദുആ ചെയ്യുകയാണ് എപ്പോഴും വിശ്വാസിയുടെ ബുദ്ധിപരമായ നയം. അല്ലാഹുമ്മ ആമീൻ. അമലുകളെ അവലംബിക്കാതെ അള്ളാഹുവിനെ, അവന്റെ റഹ്മത്തിനെ അവലംബിക്കുന്നവരായി മാറുക. പലപ്പോഴും പലരും അമലുകൾ ധാരാളം ചെയ്യും, പക്ഷേ അവരവര് ചെയ്തു തീർത്ത അമലുകൾ വലിയ കാര്യത്തിൽ ഞാനത് ചെയ്തു, ഞാൻ ഇത് ചെയ്തു എന്ന് ജനങ്ങളുടെ മുമ്പിലും അള്ളാഹുവിന്റെ മുമ്പിലും മേൽക്കോയ്മ നടിക്കും. ഞാൻ 40 കൊല്ലമായി ജമാഅത്ത് നഷ്ടപ്പെടുത്തിയിട്ടില്ല, ഞാൻ പള്ളിയിലെ ഉസ്താദുമാർക്ക് എമ്പാടും എമ്പാടും വർഷം ആഹാരം കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ കമ്മിറ്റിക്കാരോടും നാട്ടുകാരോടും പറയുന്നത് പോലെ അള്ളാഹുവിനോടും പറയും. യഥാർത്ഥത്തിൽ തഫല്ലുലൻ, ഞാൻ ചെയ്തതൊക്കെ വലിയ കാര്യമാണ് എന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ എടുത്തു പറയുന്നതിനേക്കാൾ എത്രയോ എത്രയോ ഉത്തമം എൻ്റെ അമലുകളെല്ലാം തല്ലിപ്പൊളിയാണ്, എൻ്റെ കർമ്മങ്ങളൊന്നും ലക്ഷണമുള്ളതല്ല, കർമ്മങ്ങൾ തന്നെ എനിക്ക് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ എന്ന വിനീത ഭാവത്തിലേക്ക്, വിനയത്തിലേക്ക് എത്തുകയും അള്ളാഹുവേ യാ അർഹമർ റാഹിമീൻ ഈ ഒരു ബോധത്തിലേക്ക് എത്തിയാൽ നേരത്തെ സൂറത്ത് യൂസുഫിൽ അള്ളാഹു പഠിപ്പിച്ചതുപോലെ നമ്മുടെ കയ്യിലുള്ളത് പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന് ജീർണത ബാധിച്ച കുറെ കർമ്മങ്ങൾ മാത്രമാണ്. യാ അയ്യുഹൽ അസീസു എന്ന് പറയുന്ന ആ ഭാഗമുണ്ട്. ഞങ്ങളുടെ കയ്യിലുള്ളത് ബിബിളാഅത്തിൻ മുസ്ജാത്തിൻ ഫഔഫി ലനൽ കൈല വതസദ്ദഖ് അലൈനാ, പൊട്ടിപ്പൊളിഞ്ഞ ലക്ഷണങ്ങൾ യോജിക്കാത്ത കുറെ കാര്യങ്ങൾ, അമലുകൾ അതേ ഞങ്ങളുടെ കയ്യിലുള്ളൂ. പക്ഷേ നീ കൃപാലുവാണ്, നീ കാരുണാവാരിധിയാണ്, നീ ദയാലുവാണ്, നീ നിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നീ വർദ്ധിപ്പിച്ച് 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 നൽകണമേ. അള്ളാഹുവിന്റെ റഹ്മത്തിനെ ആശിക്കുക, അമലിനെ അവലംബിക്കാതിരിക്കുക. അമലുകളിൽ തന്നെ കുറഞ്ഞു പോയതിന്റെ പേരിൽ വേവലാതി കൊള്ളാതെ സ്വീകരിക്കപ്പെടാൻ വേണ്ടി നാം വേവലാതി കൊള്ളുക. അല്ലാഹുമ്മ ആമീൻ.